അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് പറയാൻ പോകുന്നത് ഞാനൊരു നിസ്കാരത്തെക്കുറിച്ചാണ്. നമുക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് നേർച്ചയും സ്വലാത്തും ദിക്റും നിസ്കാരവും ഒക്കെ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അതിലൊന്നും ഒരു സഫലീകരിച്ച് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ അതിലൊന്നും തൃപ്തിയായിട്ടില്ല എങ്കിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട. ഒരു നിസ്കാരത്തെക്കുറിച്ചാണ്. അത് നേടിയെടുക്കാൻ പറ്റിയ, നമ്മൾ ആഗ്രഹം എന്തൊക്കെയാണോ അതൊക്കെ നേടിയെടുക്കാൻ പറ്റിയ ഒരു നിസ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു നമസ്കാരം വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. വെറും 2 റക്അത്ത് സുന്നത്ത് നമസ്കാരത്തെക്കുറിച്ചാണ് പറയേണ്ടത്. അപ്പം അത് എപ്പോഴാണ് നിർവഹിക്കേണ്ടതെന്ന് നോക്കാം. അപ്പം വെള്ളിയാഴ്ച രാവ് എന്ന് പറയുമ്പം വ്യാഴാഴ്ച അർദ്ധരാത്രി ആ ഒരു സമയത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. വെള്ളിയാഴ്ച രാവ് എന്ന് പറയുന്നത് ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു ദിനം, ഒരു രാവാണ് വെള്ളിയാഴ്ച രാവ് എന്ന് പറയുന്നത്. വെള്ളിയാഴ്ച ദിവസം എന്നൊക്കെ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ആ ഒരു രാവിൽ നമ്മൾ പാതിരാക്കി എഴുന്നേറ്റ് 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. അള്ളാഹു താലയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് എന്നുള്ള മനസ്സിൽ കരുതുക. 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുന്നു എന്ന് കരുതുക. നമസ്കാരത്തിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ശുദ്ധിയായി നല്ല വസ്ത്രം ധരിച്ചു കൊണ്ട് വേണം നമസ്കാരത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ 2 റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിൽ നമ്മൾ ഓതേണ്ട സൂറത്ത് എന്ന് പറയുന്നത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഒന്നാമത്തെ റക്അത്തിൽ 10 തവണ ഓതുകയും അതിനുശേഷം രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത് 10 തവണയും ഓതേണ്ടതുണ്ട്. ഈ സൂറത്തുകൾ ഓതുന്നതിന് മുമ്പായിട്ട് സാധാ നമ്മൾ വജ്ജഹത്ത് ഓതുന്നതും സൂറത്തുൽ ഫാത്തിഹ ഓതുകയും വേണം. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇനി അത് ഓതാതെ നിങ്ങൾ ഈ സൂറത്ത് മാത്രം ഓതി നമസ്കരിക്കാൻ പാടില്ല. സലാം വീട്ടിയതിന് ശേഷം നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സലാം വീട്ടിയതിന് ശേഷം നിങ്ങൾ വീണ്ടും ഒരു സുജൂദിലേക്ക് പോവുക. ആ സുജൂദിൽ 10 തവണ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ എന്ന് 10 തവണ ചൊല്ലുകയും അതിനുശേഷം 10 നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും സ്വലാത്ത് ചൊല്ലുകയും ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആവശ്യം എന്താണോ അത് നിങ്ങൾ ആ സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദുആ എന്ത് തന്നെയായാലും സ്വീകരിക്കാതിരിക്കുകയില്ല. കാരണം അത്രയും നമ്മൾ അള്ളാഹുലേക്ക് അടുത്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നത്. ആയിരക്കണക്കിന് ആവശ്യങ്ങളും നിറവേറി തരുന്ന ഒരു നിസ്കാരമാണ് ഈ ഒരു നമസ്കാരം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ തന്നെ മടിയുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.